കൊട്ടിയൂരിൽ സമാന്തര റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരം. കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലാണ് കൊട്ടിയൂരിലെ പന്നിയാമല EMS റോഡിലെ പ്രദേശവാസികൾ.
കൊട്ടിയൂർ നിവാസികളുടെ ദുരിതയാത്രയ്ക്ക് അറുതിയില്ല. കൊട്ടിയൂർ സമാന്തര പാതയിലെ EMS റോഡിൽ മഴവെള്ളമൊഴുകി വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. സമാന്തര റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഓടകളുടെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ പലയിടത്തും മഴവെള്ളമൊഴുകുന്നതും റോഡിലൂടെ തന്നെയാണ്. ഇതാണ് റോഡ് പൊട്ടിപ്പൊളിയാൻ പ്രധാന കാരണം. സമാന്തര റോഡിന്റെ പണികൾ പുരോഗമിക്കുന്ന വേളയിൽ അശാസ്ത്രീയമായാണ് പണി നടത്തുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. നിലവിൽ കാൽനട പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലാണ്. വലിയ ബുദ്ധിമുട്ടാണ് തങ്ങൾ നേരിടുന്നത് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വളയഞ്ചാൽ മുതൽ മന്നഞ്ചേരി വരെയാണ് ഈ റോഡിന്റെ ദൂരം. അതിപ്പം PM പ്രധാനമന്ത്രി സഡക് യോജനയിൽപ്പെടുത്തി പിന്നെ 16, 14, 15 കോടി രൂപയോളം മുടക്കിയിട്ട് ചെയ്യുന്ന വർക്കായത്. 3 വർഷമായി തുടങ്ങിയിട്ട് ഇതുവരെ ഈ റോഡിന്റെ ഈ പ്രവൃത്തി ഏറ്റെടുത്ത് തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റിലെ ഈ കൊട്ടിയൂർ ഉത്സവത്തിന്റെ ഉത്സവം പ്രമാണിച്ചിട്ട് ഈ കൊട്ടിയൂർ പഞ്ചായത്തിലുള്ള ഭാഗം ചെയ്തു തീർക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ ലാസ്റ്റാണ് ഈ 16, 14 കിലോമീറ്ററിൽ ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ കഴിഞ്ഞ വർഷം പണിക്ക് വന്നത്. വന്നിട്ട് ഇതിവിടെ മാന്തി പൊളിച്ചിട്ട് ഇതേപോലെ കിടങ്ങും കുണ്ടുമായിട്ട് മുഴുവൻ പൊട്ടിച്ച് മനുഷ്യന് പോലും നടക്കാൻ പറ്റാത്ത രൂപത്തിൽ ഇതാക്കിയിട്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് ചെയ്തു തീർക്കണം. തന്നെയല്ല, ചെയ്ത റോഡുകൾ തന്നെ ടാറിങ് കംപ്ലീറ്റ് തന്നെ പോയി. പിന്നെ സൈഡ് കോൺക്രീറ്റ് ചെയ്ത കോൺക്രീറ്റുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ EMS റോഡിന്റെ ഇവിടെയുള്ള ഈ കലുങ്ക്, ഇവിടെ ഒരു കലുങ്കിട്ട് 10, 60, 70ഓളം കുടുംബങ്ങൾ പോകുന്ന വഴിയാണ്. ആ വഴി ഇവിടെ ബ്ലോക്കായിട്ട് ഈ മലയ്ക്കുന്ന് വരുന്ന വെള്ളമെല്ലാം കൂടി ഇതിലൂടെ പോകുന്നത് ബ്ലോക്കായിട്ട് ഇവിടെ ഒരു ഇതിന്റെ കൂടി ഈ കലുങ്കൂടെ കൂട്ടി ചെയ്യേണ്ടതാണ്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനുൾപ്പെടെ വലിയ ഉപകാരപ്രദമായ റോഡ് ഇത്തരത്തിൽ ശോചനീയമായി തുടരുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അപകടങ്ങളും ഇവിടെ പതിവാണ്. റോഡിന്റെ വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.